തിരുനാവായയിൽ സംഘടിപ്പിക്കുന്ന മഹാമാഘ മഹോത്സവത്തിനായുള്ള സ്വാഗത സംഘ സമിതി ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചു. ജില്ലാ സെഷൻ ജഡ്ജ് സനൽകുമാർ ഉദ്ഘാടനം ചെയ്തു. മഹാമാഘ മഹോത്സവത്തിനായുള്ള സ്വാഗത സംഘ സമിതി ഓഫീസ് ജില്ലാ സെഷൻ ജഡ്ജ് സനൽകുമാർ ഉദ്ഘാടനം ചെയ്തു. കേരളത്തിന്റെ നഷ്ടപ്പെട്ട പൈതൃക സാംസ്കാരിക തനിമ വീണ്ടെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മഹോത്സവം ഒരുക്കുന്നത്. സജീഷ് പൊന്മള സ്വാഗതം പറഞ്ഞു. പ്രോഗ്രാം ചെയർമാൻ ശബരിമല മുൻമേൽശാന്തി ബ്രഹ്മശ്രീ സുധീർ നമ്പൂതിരിപ്പാട് അധ്യക്ഷനായി.
ഇന്നിവിടെ മഹാമാഘ മഹോത്സവത്തിന്റെ ഒരു സംഘാടക സമിതി ഓഫീസിന്റെ ഉദ്ഘാടനമായിരുന്നു. നമ്മുടെ വിശിഷ്ട അതിഥിയായി ഇവിടെ എത്തിച്ചേർന്നത് മലപ്പുറം ജില്ലാ ജഡ്ജി ആയിരുന്ന സനൽകുമാർ സാറാണ്. കൂടാതെ മഹാമണ്ഡലേശ്വർ ആനന്ദവനം ഭാരതി സ്വാമിജികൾ, ബാലാനന്ദ ഭൈരവ സ്വാമിജികൾ തുടങ്ങി ഒട്ടേറെ പ്രമുഖർ ഈ ഒരു ചടങ്ങിൽ പങ്കെടുത്തു. ഏതായാലും ഇന്നു മുതൽ ഈ മാഘമക മഹോത്സവത്തിന്റെ ഭാഗമായി നടക്കുന്ന ഓരോ അറിയിപ്പുകളും ഓരോ കാര്യങ്ങളും ഇവിടെ ഈ നടക്കുന്ന ഓഫീസിൽ കൂടി, ഓഫീസ് മുഖേന ഒരു നമ്പറുകളും, കൂടാതെ ഓഫീസിൽ ഓരോ സമയത്തും ഓഫീസ് ആൾക്കാർ ഉണ്ടാവും. അവരുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഇതിന്റെ ഓരോ കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നതാണ്.
സ്വാമി ആനന്ദവനം ഭാരതി മഹാരാജ് മുഖ്യപ്രഭാഷണം നടത്തി. സ്വാമി അഭിനവ ബാലാനന്ദ ഭൈരവ മഹോത്സവ ജനറൽ കൺവീനർ എം കെ വിനയകുമാർ, നവാമുകുന്ദ ക്ഷേത്രം മാനേജർ പരമേശ്വരൻ ദാമോദരൻ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Tirur.
ഏവർക്കും ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.
Bridal Craft, the wedding mall, Pan Bazaar, Tirur.